ഇത് അയ്യോ, നിൽക്കാൻ വയ്യ, കല്ലാണേ വെള്ളമാണേ. ഇത് കണ്ടോ? ആ ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട് കേട്ടോ. കാടാണ് കാടാണ് രണ്ടു വശത്ത്. അപ്പുറത്തും അപ്പുറത്തും ഒക്കെ ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അപ്പുറത്ത് വശത്ത് പിള്ളേർ കുളിക്കുന്നൊക്കെ ഉണ്ട്, ടൂറിസ്റ്റ് വന്ന പിള്ളേർ. ഇത് വന്നിട്ട് എവിടെയാ സ്ഥലമെന്ന് വെച്ചാൽ നമ്മുടെ മൂന്നാർക്ക് പോകുമ്പം വലിയൊരു വാട്ടർഫോൾസിലെ അതെത്തുന്നതിന് 1 കിലോമീറ്ററിന് ഇപ്പുറമാണേ. ഇല്ല, ആ വെള്ളത്തിൽ കിടക്കാൻ തോന്നുന്നു, പക്ഷെ നല്ല ഒഴുക്കുണ്ട് കണ്ടോ. എന്റെ ദേ കാലിന്റെ എന്റെ ഇവിടെ എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓ, ഇത് നമ്മുടെ ആ ചൂട് സമയത്ത്, ചൂടിന്റെ സമയത്ത് ഞാനിവിടെ വന്നില്ല, വരേണ്ടതായിരുന്നു. നമുക്ക് ഇവിടെ വന്നിരുന്നെങ്കിൽ നല്ല സുഖമായേനെ അല്ലേ? നല്ല ചൂടൊക്കെ മാറി ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അതിന് എന്താ നല്ല ഭംഗിയില്ലേ വെള്ളം ഒഴുകി വരുന്ന കാണാൻ? ആ എന്താ ഭംഗി. ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പം ഞാൻ കയറുവാണ് വെള്ളത്തിൽ നിന്ന്.